ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനെ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ നടനെ വിളിച്ചാൽ അങ്ങനെ പറയും. അടൂർ ഗോപാലകൃഷ്ണനും mammootty യെ വിളിച്ചിട്ട് വിധേയം എന്ന് പറഞ്ഞ സിനിമ ചെയ്യാൻ പോകുമ്പോൾ ആളുടെ തടിയൊക്കെ കണ്ടപ്പോൾ, ബഷീർ മറ്റേ mathilukal തടിയൊക്കെ കണ്ടപ്പോൾ ആദ്യം ഒഴിവാക്കിയതാണ്. അപ്പം ആൾ തന്നെ എന്നിട്ട് തടിയൊക്കെ കുറച്ച് വന്നിട്ടാണ് അതിൽ മതിലുകളിൽ അഭിനയിക്കുന്നത്. അവരോട് കഥ ചോദിക്കുന്നില്ല. MT Vasu എന്നവരുടെ കഥ ചോദിക്കുന്നില്ല ഇവർ. അല്ലെങ്കിൽ നമ്മുടെ അവസാനമൊക്കെ വന്ന മറ്റേ ഈ ഇദ്ദേഹമില്ലേ, ഈ ലോഹിതദാസിനോടൊന്നും കഥ ചോദിച്ചിരുന്നില്ലല്ലോ. ഈ ചെറിയ പിള്ളേരൊക്കെ കഥ പറയാണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ കഥ ചോദിക്കാനൊക്കെ നിൽക്കുന്നത്. എന്നിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന സിനിമകളിൽ 100-ൽ 4 വിജയിക്കുള്ളൂ. കമേഴ്ഷ്യൽ സിനിമ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ രണ്ട് സിനിമാ മേഖലകളിലും പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളാകെ കരണീയമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലയോടും അതിനോടൊക്കെ താല്പര്യമായിട്ടുള്ള ആൾക്കാരെ നമ്മൾ സമീപിക്കും. അങ്ങനെ സമീപിച്ചപ്പോഴാണ് ഈ വാൽപമാഷ പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നടക്കും പരിപാടികൾ. അങ്ങനെയായിരുന്നു രവി മുതലാളി ഉണ്ടായത്. രവി മുതലാളി ഉണ്ടായത് കൊണ്ടാണ് മലയാള സിനിമ രക്ഷപ്പെട്ടതെന്ന്, ചലച്ചിത്ര അക്കാദമി ഉണ്ടായതുകൊണ്ടല്ല.